പൊന്നാര മക്കളെ, എന്തൊക്കെയല്ലേ സുഖല്ലേ? ഇന്നത്തെ നമ്മളെ വർക്ക് ഉണ്ടല്ലോ, ഈ പ്ലിന്ത് ബീം അടിക്കണ പണിയിലാണ്. ഈ ബിൽഡിങ്ങിന് പ്ലിന്ത് ബീം അടിക്കണം. ഈ പ്ലിന്ത് ബീം അടിക്കുന്ന സമയത്ത് റണ്ണർ വെച്ചിങ്ങാട്ട് ഒരു പലക ഒരു ഷീറ്റ്, ഒരു പലക ഒരു ഷീറ്റ്, ഈ രീതിയിൽ നമ്മൾ അടിച്ചാണ്ടല്ലോ നല്ല സുഖമാണ്. അത് നമ്മൾ അടിക്കുമ്പോൾ ഈ ഷട്ടർ അടിക്കുന്ന സമയത്തുണ്ടല്ലോ, ഈ ഷട്ടർ ഇവിടെ പുറത്ത് വന്നിട്ട് നമ്മൾ ഷട്ടർ അടിച്ചാലാണ് നല്ല സുഖമാണ്, ഒരു ബുദ്ധിമുട്ടില്ല. ഇവിടുന്ന് ഷട്ടർ ഇവിടുന്ന് സെറ്റാക്കി ഇങ്ങാട്ട് ഇത് എന്ത് ചെയ്യുക, ഇത് എടുത്ത് ഇങ്ങോട്ട് അവിടെ കൊണ്ടുപോയി വെക്കുക. കണ്ടതിപ്പോൾ ഷട്ടർ റെഡിയായി. ഈ ഷട്ടർ നേരെ അങ്ങോട്ട് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സുഖമാണ്. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഇതിൻ്റെ പണികൾ തീർക്കാം. ഇന്നിതാ നമ്മളെ രണ്ട് പുലിക്കുട്ടികൾ എന്നാണ് ലീവാക്കി. ഇന്ന് ചളിയിൽ കളിക്കേണ്ടി വരും വിചാരിച്ച് രാവിലെ മഴ പെയ്തപ്പോണ്ടല്ലോ ഓലെന്ത് ചെയ്ത് നമുക്ക് ചെറിയൊരു പണിയൊന്നും ഓല ലീവാക്കി. എന്ത് ഇതൊക്കെ ചീള് കേസ്. അതിനോടുണ്ടല്ലോ നമ്മൾ എന്ത് ചെയ്തത്, ഫുള്ള് അടിച്ചാട് തീർത്താഞ്ഞിന്ന്. ഓല് വരാത്ത നമ്മൾ മനസ്സിൽ നിന്ന് ലേസരി ഓലോടൊരു വാശി തോന്നി. ആ വാശിയിലുണ്ടല്ലോ ഫുള്ള് അടിച്ചാട് തീർത്ത്. ഇന്നിപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഓല് വീഡിയോ നോക്കൂ. വീഡിയോ നോക്കുന്ന സമയത്ത് ഫുള്ള് പണി തീർന്ന വിചാരിക്കും, അമ്മാതിരി പണി. അതേപോലെ തന്നെ നമ്മൾ ഈ റോഡ് സൈഡിലാണ് പണി. ഈ റോഡ് സൈഡിലുള്ള പണികളൊക്കെ ആകുമ്പോൾ എന്താ അറിയോ, അത് നമ്മൾ ലേശം സ്പീഡാക്കി പിടിക്കണം. കാരണം ആൾക്കാർ ശ്രദ്ധിക്കും. ഈ ആൾക്കാർ ശ്രദ്ധിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ വലിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും നമ്മളോടൊരു താല്പര്യം ഉണ്ടാവില്ല നമ്മളെ വർക്കിനോട്. അപ്പം നമ്മൾ ലേശം സ്പീഡിൽ പെട്ടെന്ന് പണികളും കാര്യങ്ങളും തീർക്കുമ്പോൾ എന്താ അറിയോ, ആൾക്കാർക്ക് നല്ല താല്പര്യം, നമുക്ക് പണികൾ കിട്ടും. ഇന്നിപ്പോൾ അത് വൈകുന്നേരം ആകുമ്പോൾ രണ്ട് ടീമാണ് ഇവിടെ സൈറ്റിൽ വന്നത്. വേറെ രണ്ട് ബെൽറ്റിൻ്റെ ഒരു കോമ്പൗണ്ട് വാളിൻ്റെ പണി, ഒരു ബെൽറ്റിൻ്റെ പണി ഉണ്ടായിരുന്നു. രണ്ട് ടീമാണ് ഇന്ന് ഇവിടെ വന്നത്. അതെന്താ ഇത് നേരെ തന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ആൾക്കാരിങ്ങനെ ശ്രദ്ധിക്കുക നമ്മളെ വർക്ക് പീടികയിൽ കുത്തിരുന്ന് കാട്ടി. ഓല അവിടുന്ന് പല വർത്താനങ്ങളും ഓല് പറയുന്നുണ്ട്, നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ എന്തോ നമ്മളെ പറ്റി ഇങ്ങനെ കളിയാക്കി ചിരിക്കുന്നു. പക്ഷെ അതല്ല സംഭവം. ഓലൊക്കെ ഈ രണ്ട് വർക്കിനെ പറ്റി സംസാരിക്കാൻ വേണ്ടി ഇനി ഓല അവിടെ അങ്ങ് കുത്തിരുന്നിനി. ഓക്കെ, അങ്ങനെയൊക്കെയാണ് നമ്മളെ പണികൾ. അപ്പോൾ നമ്മൾ നാട്ടിലുള്ള നാടിനാണ് വിറപ്പിച്ചിട്ട് കൊടുത്ത് ഇന്നത്തെ പണിയുടെ എടുത്ത് നാടിനെ വിറപ്പി. നമ്മളെ പുലിക്കുട്ടികളൊക്കെ ഉണ്ടായി കയ്യും കാലും കഴിക്കണ എന്തോ ഒരു ആവേശം പുലിക്കുട്ടികൾ. ഐ വല്ലാത്ത ജാതി പുലിക്കുട്ടികൾ, വല്ലാത്ത ജാതി.